നമസ്കാരം. ബോക്സ് ഓഫീസുകൾ ലാലേട്ടൻ ഭരിച്ചിരുന്ന കാലഘട്ടം, മോഹൻലാൽ എന്ന പേരെഴുതി കാട്ടിയാൽ തിയേറ്ററിൽ ആള് കയറിയിരുന്ന ഒരു കാലഘട്ടം. മോഹൻലാൽ ഗസ്റ്റ് റോളിൽ വന്നാൽ പോലും സിനിമ കാണാൻ കുടുംബ പ്രേക്ഷകരുടെ തിക്കും തിരക്കുമായിരുന്നു. പക്ഷേ പൊടുന്നനെ ലാലേട്ടന്റെ സിനിമകൾ തുടരെ തുടരെ പൊട്ടാൻ തുടങ്ങി. വമ്പൻ ഹൈപ്പിലെത്തിയ പല സിനിമകളും ആരാധകരെ പോലും നിരാശരാക്കി. ട്രോളന്മാർ മോഹൻലാലിനെ കണക്കിന് ട്രോളി. ഇനിയൊരു തിരിച്ചുവരവ് മോഹൻലാലിനില്ല എന്ന് പലരും ഷാപ്പ് കുത്തി. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തി. സിനിമ വലിയ വിവാദങ്ങളിൽ പെട്ടെങ്കിലും ബോക്സ് ഓഫീസിൽ മുന്നൂറ്റി ഇരുപത് കോടി ക്ലബിൽ കയറിക്കൊണ്ട് ബോക്സ് ഓഫീസിന്റെ രാജാവ് തന്നെയാണ് മോഹൻലാൽ എന്ന് മോഹൻലാൽ വീണ്ടും എല്ലാവരെയും ഓർമ്മപ്പെടുത്തി. അതിനുശേഷം തുടരുമെന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നുണ്ട്. തുടരുമെന്ന സിനിമയെ പറ്റി സംവിധായകൻ വലിയ രീതിയിലുള്ള അവകാശവാദങ്ങൾ ഉയർത്തിയിരുന്നില്ല. സിനിമയ്ക്ക് മുമ്പ്, അതായത് സിനിമ റിലീസിന് എത്തുന്നതിന് മുമ്പ് മോഹൻലാലിനെയോ ശോഭനയോ വെച്ച് ഒരു ഇന്റർവ്യൂ പോലും ഈ പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ആ സിനിമയുടെ അണി അണിയറ പ്രവർത്തകർ നടത്തിയിരുന്നുമില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ പ്രേക്ഷകർ തുടരുമെന്ന് പറയുന്ന സിനിമ, ആ സിനിമ ഒരു ഹിറ്റാകുമോ അല്ലെങ്കിൽ അത് ഫ്ലോപ്പാകുമോ എന്ന സംശയത്തിലായിരുന്നു. ആദ്യ ദിനം പ്രതീക്ഷിച്ചതുപോലെ എമ്പുരാനൊക്കെ ബുക്ക് ചെയ്യപ്പെട്ടതുപോലെ സിനിമ ബുക്ക് ചെയ്യപ്പെടുന്നില്ല. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ പിന്നീട് സംഭവിച്ചത് ചരിത്രമായിരുന്നു. ലാലേട്ടന്റെ അതിഗംഭീരമായ തിരിച്ചുവരവ്. സിനിമ കണ്ടവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു, മോഹൻലാൽ തുടരുമെന്ന്. മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലിനെ കണ്ട് ആരാധകരും കൈയടിച്ച് വിസിലടിച്ച് ആർമാദിച്ചു. അവർ അത് ആഘോഷമാക്കി മാറ്റി. പിന്നീട് നമ്മൾ കണ്ടത് ചരിത്രമാണ്. സ്പെഷ്യൽ ഷോയ്ക്ക് പോലും ടിക്കറ്റുകൾ കിട്ടാത്ത സാഹചര്യം. സിനിമ പെട്ടെന്ന് തന്നെ ഇരുന്നൂറ് കോടി ക്ലബിൽ കയറി. എമ്പുരാൻ മുന്നൂറ്റി ഇരുപത് കോടി ക്ലബിൽ കയറുമ്പോൾ തുടരും ഇരുന്നൂറ് കോടി ക്ലബിലും ഇടം പിടിച്ചു. ഇപ്പോഴും സിനിമ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്. രണ്ടു മാസം കൊണ്ട് അഞ്ഞൂറ് കോടി ക്ലബിൽ ഒരു നടന്റെ സിനിമ കയറുന്നു. അത് തന്നെ വലിയൊരു ചരിത്രമാണ്. മോളിവുഡിന്റെ സ്വന്തം മോഹൻലാലിനെ നോക്കി മറ്റുള്ള ഇൻഡസ്ട്രിയിലെ നടന്മാരും പല പ്രൊഡ്യൂസർമാരും ഞെട്ടി. മലയാള സിനിമ വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ മലയാള സിനിമയെ കരയ്ക്ക് പിടിച്ച് കയറ്റിയ ഒരാൾ കൂടിയാണ് മോഹൻലാൽ. മോഹൻലാലിന്റെ സിനിമ വീണ്ടും ആഘോഷമായി മാറുമ്പോൾ, മോഹൻലാലിന്റെ സിനിമ വീണ്ടും ആവേശമായി മാറുമ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, ലാലേട്ടൻ തുടരണം, ഇങ്ങനെ തന്നെ തുടരണം. നല്ല സിനിമകൾക്ക് മാത്രം ഡേറ്റ് കൊടുത്ത് നല്ല തിരക്കഥകൾ മാത്രം തിരഞ്ഞെടുത്ത് മോഹൻലാൽ തുടരും പോലുള്ള സിനിമകൾ ഇനിയും ചെയ്യണം, മോഹൻലാൽ തുടരണം ബോക്സ് ഓഫീസിന്റെ കിങ്ങായി എന്ന് തന്നെയാണ് കുടുംബ പ്രേക്ഷകരും സിനിമയെ സ്നേഹിക്കുന്ന ആളുകളും ഒരേ സ്വരത്തിൽ പറയുന്നത്. മാത്രവുമല്ല, മോഹൻലാൽ എന്ന് പറയുന്ന നടനെ വെച്ച് സിനിമ ചെയ്യുന്ന സംവിധായകരോട് ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. സിനിമയ്ക്ക് അനാവശ്യമായിട്ടുള്ള ഹൈപ്പ് കൊടുക്കാതിരിക്കുക. തരുൺമൂർത്തി നമുക്ക് കാണിച്ചു തരുന്ന ഒരു പാഠവും അത് തന്നെയാണ്. നിങ്ങൾ ഓവർ ഹൈപ്പ് കൊടുക്കുമ്പോൾ പ്രേക്ഷകർ അതിലേറെ പ്രതീക്ഷകൾ ആ സിനിമയിൽ വെക്കും.
അവസാനം സിനിമ കാണാൻ തിയേറ്ററിൽ എത്തുമ്പോൾ അതവർക്ക് കിട്ടിയില്ലെങ്കിൽ അവർ തെറി പറഞ്ഞ് ഇറങ്ങുക തന്നെ ചെയ്യും. നോക്കൂ, തരുൺമൂർത്തി ഇവിടെ ചെയ്ത ഒരു മാജിക് ഉണ്ട്. സിനിമ അതിരാവിലെ ഒന്നും റിലീസിന് എത്തുന്നില്ല. സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത് പത്തു മണിക്കാണ്. പത്ത് മണിക്ക് സിനിമ കാണാൻ പോകുന്നത് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഒരു നല്ല മൈൻഡിലായിരിക്കും സിനിമ കാണാൻ പോകുന്നത്. അങ്ങനെ കാണാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സിനിമ നമ്മളെ പൂർണ്ണ സംതൃപ്തിപ്പെടുത്തിയാൽ ആ സിനിമയ്ക്ക് ഉണ്ടാകാൻ പോകുന്ന, പ്രേക്ഷകരുടെ ഭാഗത്തുണ്ടാകാൻ പോകുന്ന ആ ഒരു പിന്തുണ അത് വേറെ ലെവലായിരിക്കും. നോക്കൂ, ഒരു സിനിമ മൂന്ന് മണിക്ക് റിലീസ് ആകുന്നു, അല്ലെങ്കിൽ ഒരു നാല് മണിക്ക് സിനിമ റിലീസ് ആകുന്നു. ആ സമയത്ത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റൊക്കെ പോകുന്ന ഒരുപാട് ആളുകളുണ്ടാകാം, ഉറക്കപ്പിച്ചയിലൊക്കെ പോയിരുന്ന് സിനിമ കാണുന്ന ആളുകളുണ്ടാകും. അവരൊരു പക്ഷേ സിനിമ പൂർണ്ണമായി സംതൃപ്തിപ്പെടുത്തണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് ചെയ്യുക? ആവറേജ് പടമാണെങ്കിൽ പോലും സ്വാഭാവികമായിട്ട് ഇറങ്ങി വരുമ്പോൾ ആൾക്കാർ ചീത്ത വിളിക്കും. എന്നാൽ അത് പത്ത് മണിക്കാണ് റിലീസ് ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു സാധ്യത ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന വർഷം മമ്മൂട്ടിയെ സംബന്ധിച്ച് അത്ര നല്ലൊരു വർഷമല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഡൊമിനിക് ആണെങ്കിലും ബസൂക്ക ആണെങ്കിലും ആരാധകർക്ക് പ്രതീക്ഷിച്ചത് പോലുള്ള ഒരു ഒരു സംതൃപ്തി ഈ സിനിമകൾ സമ്മാനിക്കുന്നില്ല. രണ്ട് സിനിമകളും തിയേറ്ററിൽ പോയി ഞാൻ കണ്ടതാണ്. ഈ രണ്ട് സിനിമകളും സത്യത്തിൽ നിരാശാജനകം എന്ന് മാത്രമേ പറയാൻ തോന്നിയുള്ളൂ. ഒരു ആവറേജ് സിനിമയായിട്ട് മാത്രമാണ് ആ സിനിമയെ തോന്നിയിട്ടുള്ളൂ. പക്ഷേ മമ്മൂട്ടിയെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷങ്ങൾ മമ്മൂട്ടിക്ക് മികച്ച ഒരുപിടി നല്ല സിനിമകൾ കിട്ടിയ വർഷമായിരുന്നു. അത് കാതലാണെങ്കിലും അല്ലെങ്കിൽ ഭ്രമയുഗമാണെങ്കിലും അങ്ങനെ ഏത് സിനിമ എടുത്തു നോക്കിയാലും ഓരോ സിനിമകളിൽ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് മമ്മൂട്ടി എന്ന് പറയുന്ന നടന വിസ്മയം നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മമ്മൂട്ടിയുടെ കയ്യിൽ നിന്ന് വരുന്ന സിനിമകൾ നമ്മളെയൊക്കെ നിരാശപ്പെടുത്തുന്നു എന്നത് ഏറെ സങ്കടം ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മമ്മൂട്ടി കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഡൊമിനിക് പോലൊരു സിനിമയൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വെക്കുമ്പോൾ സ്വാഭാവികമായും നമുക്കും മമ്മൂട്ടി കമ്പനിയിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെടുകയാണ്. എന്തായാലും മമ്മൂട്ടിയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നല്ല സിനിമകളിലൂടെ തിരിച്ചു വരട്ടെ എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ദിലീപിന്റെ കാര്യമാണ്. ദിലീപ് തിരിച്ചു വന്നു എന്നാണ് ലിസ്റ്റിനടക്കമുള്ള ആളുകളൊക്കെ അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഈ പറയുന്ന സിനിമ കാണാൻ തിയേറ്ററിൽ പോയത്. ഒരു ശരാശരി സിനിമ എന്നതിനപ്പുറത്തേക്ക് വലിയൊരു പുതുമയൊന്നും എനിക്ക് സിനിമയിൽ തോന്നിയില്ല. നല്ലൊരു കണ്ടന്റ് തന്നെ സിനിമയിൽ പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്പൊ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെ പറ്റി തന്നെയാണ് സിനിമ ചർച്ച ചെയ്യുന്നത്. അതായത് ഇൻസ്റ്റാഗ്രാമില് റീച്ച് കിട്ടാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിലെ പല ഏത് സ്വകാര്യമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് കയ്യടി മേടിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അവരെ വിമർശിച്ചുകൊണ്ടാണ് സത്യത്തിൽ ഈ സിനിമ പോകുന്നത്. അവരൊക്കെ എനിക്ക് തോന്നുന്നു ബോധവൽക്കരിക്കാൻ വേണ്ടിയായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ ഒരു സിനിമ എടുത്തത് എന്ന് എനിക്ക് തോന്നുന്നു. അതായത് അങ്ങനെ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്ന ഒരാൾ, ആ ഭർത്താവ് നേരിടേണ്ടി വരുന്ന പല പ്രതിസന്ധികൾ, ആ ഭർത്താവായിട്ട് അഭിനയിക്കുന്നത് ദിലീപാണ്. ഇതൊക്കെയാണ് ആ സിനിമയിലൂടെ നമ്മളെ കാണിച്ചു തരുന്നതെങ്കിലും എവിടേക്കോ സിനിമ കാണുമ്പോൾ ചിരിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിലും നമുക്ക് ചിരിക്കാൻ കഴിയുന്നില്ല. സിനിമ സത്യത്തിൽ ഒരു ആവറേജ് എന്നതിനപ്പുറത്തേക്ക് ഈ കാണുന്ന തള്ള്, അതായത് സിനിമ എന്തോ ഗംഭീര തിരിച്ചുവരവ് നടത്തി എന്ന രീതിയിലുള്ള ആ തള്ളിനൊത്ത സെറ്റപ്പ് ഒന്നും കാണാനേ കഴിയുന്നില്ല. തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് മുമ്പിൽ ആ അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ള പല സിനിമകൾക്കും കഴിയാതെ പോകുന്നു എന്നത് ഒരു വസ്തുതയാണ്. തിയേറ്ററുകളുടെ നമുക്ക് ബോക്സ് ഓഫീസ് അല്ലെങ്കിൽ ബുക്ക് my show ഒക്കെ എടുത്ത് നോക്കുമ്പോൾ കാണാവുന്നതേ ഉള്ളൂ. എന്തായാലും ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറയുന്ന ആ ഒരു പ്രൊഡ്യൂസർ, അയാള് നല്ലൊരു ബുദ്ധിമാനാണ് കേട്ടോ. എങ്ങനെ വേണം ദിലീപിനെ മാർക്കറ്റ് ചെയ്യണമെന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാം. ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ദിലീപിന്റെ കുറെ കഥാപാത്രങ്ങളൊക്കെ തുടക്കം കാണിക്കുന്നുണ്ട്. എന്നിട്ട് തേരിറങ്ങും മുകിലേ ആ മ്യൂസിക്കിൽ ഒരു സാധനമൊക്കെ ഇങ്ങനെ കാണിച്ചു പോവാണ്. സ്വാഭാവികമായിട്ടും ഇത് കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പഴയ ദിലീപേട്ടൻ വരണം. പിന്നെ സ്വാഭാവികമായിട്ടും ഇനി പടം മുന്നോട്ട് പോകുമ്പോൾ അതേ ദിലീപിനെ നമ്മൾ മനസ്സിൽ കാത്തു സൂക്ഷിക്കണം. ഈ ഒരു അജണ്ട വെച്ചാണ് ആ സിനിമ സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ മുന്നോട്ട് പോകുമ്പോൾ സിനിമ ആദ്യ പകുതി സത്യത്തിൽ വളരെ വളരെ മോശമായിട്ട് തോന്നി. രണ്ടാം പകുതിയാണ് തമ്മിൽ ഭേദം തൊമ്മൻ എന്നൊക്കെ പറയുന്ന പോലെ രണ്ടാം പകുതി കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നി. എന്തായാലും അഭിനയത്തെ പറ്റിയൊന്നും ഞാൻ ഒന്ന് മോശം പറയുന്നില്ല, എല്ലാവരും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും ദിലീപിന്റെ ഒരു തിരിച്ചുവരവെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ഒ ടി ടി റിലീസായിട്ട് ഇറക്കാൻ പറ്റിയ ഒരു സിനിമയാണ് കേട്ടോ സത്യത്തിൽ ഈ പറയുന്ന പ്രിൻസ് എന്ന് പറയുന്ന സിനിമ. എന്തായാലും നമ്മുടെ ദിലീപിന്റെ ഒരു തിരിച്ചുവരവിന് വേണ്ടി ഇനിയും കാത്തിരിക്കണം എന്നുള്ളതൊരു വസ്തുതയാണ്. തിരിച്ചു വന്നു തിരിച്ചു വന്നു എന്ന് പറഞ്ഞതുകൊണ്ടായില്ല. സത്യത്തിൽ രാമലീലയൊക്കെ സത്യം നല്ലൊരു സിനിമയായിരുന്നു. അതുപോലുള്ളൊരു സിനിമയിലൂടെ ദിലീപ് എപ്പോഴെങ്കിലുമൊക്കെ തിരിച്ചു വരട്ടെ. എന്തായാലും കുടുംബ പ്രേക്ഷകർക്ക് സ്വാഭാവികമായിട്ട് ദിലീപിനോട് വല്ലാത്തൊരു താല്പര്യക്കുറവ് വന്നിട്ടുണ്ട് എന്നത് തിയേറ്ററുകളിലൊക്കെ സിനിമ കാണാൻ പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പഴയതുപോലെ സ്ത്രീകളൊന്നും കാര്യമായിട്ട് സിനിമയ്ക്ക് വരുന്നില്ല. അത് ഒരുപക്ഷെ ദിലീപിന്റെ ഈ പറയുന്ന കേസുമായി ബന്ധപ്പെട്ടുള്ള കാരണങ്ങളൊക്കെ ആകാം. അതൊക്കെ എന്തായാലും കോടതി തീരുമാനിക്കട്ടെ. ഇനി എന്തായാലും കുഞ്ചാക്കോ ബോബൻ അതിശക്തമായിട്ടുള്ള ഒരു ഒരു വരവ് ഈ വർഷം അറിയിച്ചിട്ടുണ്ട്. അത് നമുക്കറിയാം. ഓഫീസർ ഓൺ ഡ്യൂട്ടി നല്ല അതിശക്തമായിട്ടുള്ള ഒരു കഥ സിനിമയിലൂടെ പറഞ്ഞ് ബോക്സ് ഓഫീസിലും വലിയൊരു കളക്ഷൻ ഉണ്ടാക്കി കൊടുത്തു. ഒപ്പം ആസിഫ് അലി ആസിഫ് അലി ഓരോ സിനിമയിലൂടെയും താനൊരു മികച്ച നടനാണെന്നും നല്ല കഥകൾ മാത്രം തിരഞ്ഞെടുത്ത് ചെയ്യുന്ന സിനിമ ചെയ്യുന്ന ഒരാളാണെന്നും ഒക്കെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. രേഖാചിത്രം അതിഗംഭീരമായ ഒരു സിനിമയായിരുന്നു. ബോക്സ് ഓഫീസിലും വലിയ ചലനമുണ്ടാക്കിയ സിനിമയായിരുന്നു. എന്തായാലും നമുക്ക് മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ ദിലീപിന് തിരിച്ചുവരവ് നടത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ലാലേട്ടൻ അതിശക്തമായ തിരിച്ചുവരവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൂടെ നടത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ തന്റെ സ്ഥാനത്തിൽ ഒരു കോട്ടവും പറ്റാത്ത രീതിയിൽ തന്നെ ആസിഫ് അലിയും തന്റെ ഇരിപ്പിടം ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൂടുതൽ കൂടുതൽ പുതിയ നടന്മാരും അതുപോലെ നല്ല സിനിമകളും ഒക്കെ മലയാള ഇൻഡസ്ട്രിയിൽ സംഭവിക്കട്ടെ. എന്തായാലും അഞ്ഞൂറ് കോടി ക്ലബിൽ നമുക്ക് പെട്ടെന്ന് ഒരു നടന്റെ രണ്ട് സിനിമകൾ ചേർത്ത് വെക്കുമ്പോൾ തന്നെ അഞ്ഞൂറ് കോടി ക്ലബിൽ നമുക്ക് കയറാൻ പറ്റി എന്നുള്ളതൊരു അഭിമാനമാണ്. എന്തായാലും ആ ഒരു കാര്യത്തിന് ലാലേട്ടൻ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാതെ വയ്യ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.